ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദർശിൻ്റെ അച്ഛൻ ജാനകിയോട് പറയാണ്, നിൻ്റെ മരുമോൾ വന്നപ്പോൾ നിൻ്റെ സ്വഭാവം ആകെ മാറി. അപ്പോൾ ജാനകി തിരിച്ചു പറയാണ്, മാറിയതല്ല മാറ്റിയതാ. അവൾ തന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച ഏട്ടൻ്റെ മരുമകൾ. അപ്പോഴേക്കും ആദർശും നയനയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ജാനകിയുടെ അടുത്ത് ജലജ പറയാണ്, ആ വരുന്നുണ്ട്, വരാൻ പാടില്ലാത്തവരൊക്കെ. ആദർശിനെ കണ്ടപ്പോൾ തന്നെ അച്ഛൻ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. ഡോക്ടറെ കാണാൻ വേണ്ടി അവർ രണ്ടുപേര് പോവുകയാണ്, ആദർശും നയനയും. അപ്പോൾ ജാനകി ആദർശിൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയാണ്, ആദർശിൻ്റെ ഒപ്പം അവൾ വന്നത് ഒരു നല്ലതിനല്ല, ദുശകുന. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എന്ന് നീ മാത്രമേ പറയൂ, നിൻ്റെ ഒന്നും മനസ്സല്ല എൻ്റെ മരുമകളുടെ മനസ്സ്. അനന്തപുരി തറവാട്ടിലെ ഒരംഗം എങ്ങനെയാണോ ജീവിക്കേണ്ടത് ആ രീതിയിൽ തന്നെ ജീവിക്കുന്ന കൂട്ടത്തിലാണ് നയനമോള്. അതിനൊപ്പം നീയൊക്കെ നിൽക്കാൻ ഇനി ഒരുപാട് ജന്മം ജനിക്കണം. എന്ത് കണ്ടിട്ടാ ഏട്ടാ അവളെ ഇങ്ങനെ പുകഴ്ത്തുന്നത്? ജലജ ചോദിക്കുക. ഏട്ടത്തിക്ക് പോലും അവളുടെ മുഖം കാണുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ ഏട്ടത്തിയെ ഈ പരുവത്തിലാക്കിയതും അവളല്ലേ? അതൊക്കെ ഒരുപാട് പറഞ്ഞതാ, ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട. ഞങ്ങൾക്ക് മോളെപ്പറ്റി സംശയമില്ല. എന്നാൽ നിന്നെയും നിൻ്റെ മോനെയും സംശയമുണ്ട്. അതുപോലെ തന്നെ ഇവളുടെ മരുമകളെയും അവളുടെ അമ്മയെയും. ജാനകിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പറയാണ്, എൻ്റെ മരുമകളെയും അവളുടെ അമ്മയെയും ഇതിനകത്ത് വലിച്ചിഴക്കണ്ട കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, പിന്നെ ഞങ്ങളെയാണോ വലിച്ചിഴക്കേണ്ടത്? തെറ്റ് ചെയ്ത് ചെയ്തവരെന്നെ നിരപരാധികളെ ക്രൂശിക്കുകയാണോ എന്ന് എനിക്കും എൻ്റെ മോനും സംശയമുണ്ട്. അപ്പോൾ ജലജ കളിയാക്കി ചോദിക്കുകയാണ്, മരുമോൾക്കും അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ ഏട്ടാ? അപ്പോൾ ജാനകി പറയാണ്, അവളെങ്ങനെയാണ് സംശയിക്കുന്നത്? അവൾക്കറിയാം ഇതിനകത്തെ ചതി എന്താണെന്ന്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ഒരാൾ വളരെ ക്രിട്ടിക്കലായി I C യുവിൽ കിടക്കുക, ആ നേരത്ത് അതിന് മുമ്പിൽ നിന്നിട്ട് തന്നെ ഇതുപോലെ വില കുറഞ്ഞ വാക്കുകൾ സംസാരിക്കരുത്. ദേവയാനി നയനമോൾക്ക് അമ്മായി അമ്മയല്ല, അവളുടെ അമ്മയാ. എന്നാൽ മരുമകളെ മകളായി കാണാത്തത് എൻ്റെ ഭാര്യ. ഇങ്ങനെ അവശയായി കിടക്കുമ്പോഴും അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ നയന ഡോക്ടറെ അടുത്ത് പറയാണ്, എൻ്റെ ജീവൻ വേണമെങ്കിലും ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ് ഡോക്ടർ, പക്ഷേ അമ്മയ്ക്കൊരാപത്തും സംഭവിക്കരുത്. അപ്പോൾ ഡോക്ടർ തിരിച്ചു പറയാണ്, ഇത് തന്നെയാണ് നയന എപ്പോഴും പറയുന്നത്. തൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ടും താൻ ബ്ലഡ് കൊടുത്തു. എന്നിട്ട് എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ, ഇടയ്ക്കൊന്ന് ട്രിപ്പിട്ട് കിടക്കേണ്ടി വന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറയാണ്, ഡോക്ടർ സേതുനാഥ് അവരാണ് ഇത്തരം കേസുകൾ ഇവിടെ അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഉടനെ എത്തും. ഞങ്ങൾ തമ്മിലൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഡീറ്റെയിൽസ് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ഡോണറെ കണ്ടെത്താം ഡോക്ടർ. അതത്ര എളുപ്പമല്ലടോ, കണ്ടെത്തിയല്ലേ പറ്റൂ. അതാ ഡോക്ടർ ഞാൻ പറഞ്ഞത്, ലിവർ കൊടുത്തു എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കാനില്ല. ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഒരു പേഷ്യൻറ്റിൻ്റെ രോഗം മാറുന്നതിന് അയാളുടെ മാനസികാവസ്ഥയും ഒരു ഘടകമാണ്. ഇപ്പോൾ നയനയാണ് ദേവയാനിക്ക് ലിവർ ഡൊണേറ്റ് ചെയ്യുന്നത് എന്നറിഞ്ഞാൽ അവരുടെ മനസ്സ് പിന്നെ തൻ്റെ രോഗം ഭേദമാകരുത് എന്നേ ചിന്തിക്കൂ. ആദർശിൻ്റെ അടുത്ത് പറയാണ്, അല്ലേടോ? ശരിയാ. അപ്പോൾ ഡോക്ടർ പറയാണ്, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയുള്ള രോഗിക്ക് രോഗം ഭേദമാവാൻ സമയമെടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാനാ സഹായിക്കുന്നതെന്ന് അമ്മ അറിയാൻ പാടില്ല. അതിന് തൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ ദേവയാനിയുടെ അസുഖം റിക്കവറായതിനു ശേഷം പെട്ടെന്ന് അയാളുടെ കണ്ടീഷൻ മോശമായതിന് അയാളുടെ ഉള്ളിൽ ചെന്ന പോയിസൺ മാത്രമല്ല കാരണം, അതിലുപരി അയാളുടെ മാനസികാവസ്ഥയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ദേവയാനിയുമായി ഈ ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സ്റ്റെല്ല സംസാരിച്ചിരുന്നു. ദേവയാനിയുടെ മനസ്സ് നിറയെ നയനയോടുള്ള വെറുപ്പും ദേഷ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നും അസുഖം മാറി വീട്ടിലേക്ക് വരുമ്പോൾ മരുമകളെ കാണേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തയാണ് തൻ്റെ അമ്മായിയമ്മയെ അലട്ടുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണത്. ഒരു ഭാഗത്ത് മരുമകൾ അമ്മായിയമ്മയ്ക്ക് ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു, മറുഭാഗത്ത് അമ്മായിയമ്മ മരുമകളുടെ ജീവൻ പോകണം എന്നാഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഡോക്ടർ ഞാൻ പറയുന്നത്, ശരിക്കും വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നയനയുടെ നന്മ താനും തൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂർത്തി സാറിനെ പോലെ മഹാനായ ഒരു വ്യക്തി നയനയ്ക്ക് ഗുഡ് സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ട്. എന്നിട്ടും തൻ്റെ അമ്മ ഒന്നും മനസ്സിലാക്കാത്തതാ അയാളുടെ പരാജയം. അതൊന്നും നോക്കണ്ട ഡോക്ടർ, എങ്ങനെയെങ്കിലും അമ്മയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. എന്തായാലും സർജറി നീട്ടിവെക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, അതൊന്നും ഒരിക്കലും പറ്റില്ല. ഇനി സേതു ഡോക്ടർ വന്നാലേ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റൂ. എങ്കിലും റിസൾട്ട് അയച്ചു കൊടുത്തപ്പോൾ ലിവർ മാറ്റണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നോ നാളെയോ അതിനൊരു തീരുമാനം ഉണ്ടാവും. അതിനു മുമ്പ് എനിക്കെന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് നടത്താനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം ഡോക്ടർ. ഞാൻ എന്തിനും തയ്യാറാ. അതിനി വേറെ ആളുടെ അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നൊന്നും പറയണ്ട, തൻ്റെ ഹസ്ബൻഡും അതിന് സമ്മതിക്കണം. അത് സമ്മതിക്കും, എനിക്കുറപ്പാ. എന്തായാലും സേതു ഡോക്ടർ വരട്ടെ, അപ്പം ഞാൻ പറയാം. എന്തായാലും മറ്റൊരു ഡോണറെ കിട്ടുവാണെങ്കിൽ നമുക്ക് അതിന് പിന്നാലെ പോയിക്കൂടെ? ശരി ശരി ഡോക്ടർ. പിന്നെ ദേവയാനിയുടെ അടുത്തേക്ക് പോവുകയാണ് ആദർശ്. എന്നിട്ട് അവിടെ പോയി വിളിക്കുകയാണ്, അമ്മേ, ആ നീ എനിക്ക് വാക്ക് തന്നിട്ട് അത് തെറ്റിച്ചു. അമ്മ പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ അമ്മ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അമ്മ, അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും അസുഖം കൂടിയത്. ഇനിയിപ്പോൾ വലിയ രക്ഷയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മ എത്രയും പെട്ടെന്ന് റിക്കവർ ആവുന്ന ഡോക്ടർ ഇപ്പോൾ എന്നോട് പറഞ്ഞത്. എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ മോനാ. ആ മോൻ എന്നെ മറന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ അവസാനിക്കണം എൻ്റെ ജീവിതം. ആദർശിന് ദേഷ്യം വരികയാണ്. അങ്ങനെ അവസാനിക്കേണ്ടതൊന്നുമല്ല അമ്മയുടെ ജീവിതം. അമ്മ ഒരുപാട് കാലം നമ്മളോടൊപ്പം വേണം. നീ അവളെയും കൂട്ടിയാണോ വന്നത്?
ആ ആണ്. അതുകൊണ്ടാ നിനക്ക് പെട്ടെന്ന് അല്ലാന്ന് ഉത്തരം പറയാൻ പറ്റാത്തത്. അവളെ നീ വേഗം പറഞ്ഞു വിട്. ഒരു കാരണവശാലും അവളെ നീ എൻ്റെ അടുത്തേക്ക് തള്ളിവിടരുത്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മയ്ക്ക് കൂട്ടിരുന്നത് ഇളയമ്മയും അപ്പച്ചിയുവാ. അവർ അമ്മയുടെ രക്തം ചൂട് പിടിപ്പിച്ചിട്ടാണ് പോയത്. ആരോ നല്ല ആൾക്കാരാ എനിക്ക് ബ്ലഡ് തന്നത്. അതൊന്നും അത്ര പെട്ടെന്ന് ചൂടാവില്ല. പക്ഷേ അവളെ കണ്ടാൽ നൂറ് ഡിഗ്രിക്ക് മുകളിൽ ചിലപ്പോൾ ചൂടാവും. അതുകൊണ്ട് അവളോട് പോകാൻ പറ. എപ്പോഴെങ്കിലും ഞാനിവിടുന്ന് ഡിസ്ചാർജ് ആവുമെങ്കിൽ അവൾ വീട്ടിലില്ലാതിരുന്നാൽ അത്രയും നല്ലത്. അവളവളുടെ വീട്ടിൽ പോയിക്കോട്ടെ. എന്നിട്ടും നിനക്കവളെ കണ്ടേ പറ്റൂ എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നീ പോയി കണ്ടോ. പക്ഷേ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ എൻ്റെ കാഴ്ച അവളാവരുത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലേ? അതാ ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ നിൻ്റെ പാർട്ട് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇനി കാഴ്ച കാണാൻ പാടില്ലാത്തവൾ ഞാനാ. അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വരാതിരിക്കാൻ നീ പ്രാർത്ഥിക്ക്. ആദർശ് പറയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ അമ്മ പറയാണ്, പൊയ്ക്കോ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ? തെറ്റിദ്ധാരണയിലൂടെയാ അമ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടി ജീവൻ പോലും തരാൻ മനസ്സിൽ ഉള്ളവരെ അമ്മ വെറുക്കുക. പിന്നെയും ആദർശിനോട് പറയാണ്, പോകാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്? പിന്നെ എന്തിനാ ഈ അവസ്ഥയിലും I C യുവിൽ കയറി എൻ്റെ ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കുന്നത്? പൊയ്ക്കോ പൊയ്ക്കോ നീ. പിന്നെ കാണിക്കുന്നത് നയനയെയും ആദർശിൻ്റെ അച്ഛനെയുമാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ നയനയോട് പറയാണ്, മോൾക്ക് അമ്മയെ കാണാൻ ആഗ്രഹം കാണും എന്നറിയാം മോളെ, പക്ഷേ എന്ത് ചെയ്യാനാ, ഇതുവരെയും മോൾ എന്താണെന്ന് എൻ്റെ ഭാര്യ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ആദർശ് ഇറങ്ങി വരുന്നത്. അമ്മയോട് സംസാരിച്ചോ? ആ, സംസാരിച്ചു. അമ്മയ്ക്കിപ്പോഴും ഇവളോടുള്ള ദേഷ്യം മാറിയിട്ടില്ല അച്ഛാ. ഞാനിവിടെ ഉണ്ടെന്ന് അമ്മയോട് പറഞ്ഞോ? അങ്ങനെയൊന്നും പറയണ്ട. ബ്ലഡ് കൊടുത്ത കാര്യം അമ്മ അറിഞ്ഞില്ലല്ലോ. അതുപോലെ ഇനി എന്ത് നടന്നാലും അമ്മ അറിയണ്ട. നീ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അമ്മ അറിയാത്തിടത്തോളം കാലം നിന്നെ അമ്മ അകറ്റി നിർത്തിയേ ഉള്ളൂ. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ശരി, എൻ്റെ സഹായം വേണ്ടെന്നല്ലേ പറയൂ. മോളിനി അയാൾക്ക് വേണ്ടി റിസ്ക് എടുക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരാളെ എവിടെ നിന്നെങ്കിലും ഞങ്ങൾ കണ്ടെത്തിക്കോളാം. എങ്ങനെ കണ്ടെത്തുന്ന അച്ഛനീ പറയുന്നത്? എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളെ കണ്ടെത്താൻ പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ കരൾ തരാൻ തയ്യാറുള്ള ഒരാളെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എവിടെ പോയി തപ്പും? ആദർശ് പറയാണ്, അതെങ്ങനെയെങ്കിലും ഞങ്ങൾ കണ്ടെത്തിക്കോളാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തായാലും ലോകത്ത് നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ ഞാൻ ചെയ്യാൻ പോകുന്നത്. മോളിത് സഹിക്കുമായിരിക്കും, പക്ഷേ മോളുടെ അച്ഛനും അനിയത്തിക്കും അമ്മയ്ക്കും ഒക്കെ ഇത് താങ്ങാൻ പറ്റുമോ? അവരൊന്നും ഇതിനെ എതിർക്കില്ല. ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് കല്യാണിയാണെന്ന് ഇരിക്കട്ടെ, അവർ അവൾ നൂറുവട്ടം അമ്മയെ സഹായിക്കാൻ തയ്യാറാവും. ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ഒന്നാണച്ചാ. പക്ഷേ അവിടെ ഇത്തിരി വൈകിയാണെങ്കിലും അമ്മായിയമ്മ മരുമകളെ തിരിച്ചറിഞ്ഞു.
മറ്റാരേക്കാളും രൂപയ്ക്ക് ഇഷ്ടമാണ് കല്യാണിയെ. അങ്ങനെ ഒരവസ്ഥയിൽ കാര്യങ്ങളെത്തി. എന്നാൽ ഇവിടെ മോളാണ് എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ശത്രു. കല്യാണിക്കും അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലേ അതൊക്കെ മാറിയത്. അതുപോലെ തന്നെ അമ്മ എന്നെ അംഗീകരിക്കുന്നൊരു ദിവസം വരും. അങ്ങനെ ഒരു സമയം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നിൻ്റെ അമ്മ മരുമോളെ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കും നിനക്കൊക്കെ സത്യം അറിയാലോ മോനെ. അമ്മയ്ക്കൊപ്പം തന്നെ നീ ഭാര്യയെ സ്നേഹിച്ചാൽ മതി. അച്ഛൻ എന്നെ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കല്യാണത്തിന് മുമ്പും അതിന് ശേഷമൊക്കെ ഇവളോട് കാണിച്ച ദേഷ്യവും മുഴുവനും തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കി ഞാൻ. ഇപ്പോൾ ഒരു സീനിയർ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ദേവയാനിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാമെന്നാണ് ഇപ്പം നോക്കുന്ന ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇന്നെങ്കിൽ ഇന്ന് ഞാൻ അമ്മയെ സഹായിക്കാൻ ഒരുക്കമാണ്. പക്ഷേ അമ്മ അമ്മ അറിഞ്ഞാലുള്ള പ്രശ്നം പിന്നെ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട. അത് വലിയ റിസ്ക് അല്ലേ മോളെ. ഞാനിവിടെ അഡ്മിറ്റ് ആവുന്നത് മറ്റുള്ളവർ അറിയണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ മതി. ആ അവരങ്ങനെ അറിഞ്ഞാൽ മതി, പക്ഷേ മോളുടെ വീട്ടുകാരോട് പറയണ്ടേ? അവരറിയില്ലേലും കുഴപ്പമൊന്നുമില്ല അച്ഛാ. അപ്പോൾ ആദർശ് പറയാണ്, നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും നിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. അപ്പോൾ നയന പറയാണ്, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ അച്ഛാ. ആദ്യം ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം നമുക്ക് കേൾക്കാം, അതനുസരിച്ച് പിന്നീട് മുന്നോട്ട് പോകാം. എന്തായാലും ഇനി അമ്മയെ സഹായിക്കാൻ അച്ഛനും ആദർശേട്ടനും എവിടെയും പോകണ്ട. എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അമ്മയ്ക്ക് നൽകാൻ ഞാൻ തയ്യാറാണ്. ഇവൾ സഹായിച്ച കാര്യം അമ്മയെങ്ങാനും അറിഞ്ഞാൽ ഇവൾ കൊല്ലാൻ നോക്കിയിട്ട് അമ്മയെ സഹായിച്ചു എന്നേ അമ്മ പറയൂ. അത് തന്നെയാണ് നിൻ്റെ അമ്മയുടെ എല്ലാ തിരിച്ചടികൾക്കും കാരണം. മരുമകൾ അമ്മയ്ക്ക് വിഷമം ഉണ്ടാക്കരുത് എന്ന് വിചാരിക്കുമ്പോൾ ആ മനസ്സ് അവൾ തിരിച്ചറിഞ്ഞെങ്കിൽ അങ്ങനെ തിരിച്ചറിയാനുള്ളൊരു ശക്തിയുണ്ട്. ശക്തി ഒരിക്കലും മോൻ്റെ അമ്മയോട് പൊറുക്കില്ല മോനെ. പിന്നെ ജലജ മുകളിലേക്ക് ഓടി വരികയാണ്. എന്നിട്ട് അബിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, എടാ സംഗതി വഷളായിരിക്കുക, ഇത് മിക്കവാറും പോലീസ് കേസാവും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അബി പറയാണ്, പോലീസ് കേസായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ, നമ്മളല്ലല്ലോ പ്രതികൾ, എല്ലാം നമുക്കറിയായിരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇളയ മകൾ മരുമകൾ വീട് വിട്ട് പോകുന്നെങ്കിൽ പോട്ടെ, അതിനെക്കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. അബി പറയാ, ഏട്ടത്തി തട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരുത്തി വരുന്നുണ്ട്. അപ്പോൾ അവൾ പറയാണ്, ആ പറഞ്ഞത് ഞാൻ കേട്ടു. എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞത് ഏട്ടത്തി തട്ടിപ്പോകുന്നു. ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഏട്ടത്തി കുറച്ച് കൂടുതലാണെന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിയുന്നതാണെങ്കിൽ കുഴപ്പമില്ല, ഇത് നേരിട്ട് അറിയുമ്പോൾ ആ നിൻ്റെ ചെവി ആനച്ചെവിയല്ലേ ജലജ പറയാ. ഇതിലൂടെ പറയാത്തതും കേൾക്കും. രണ്ടുപേരും അവിടെ കൂട്ടിരിക്കായിരുന്നല്ലോ അമ്മായിക്ക്. മറ്റുള്ളവർ പറഞ്ഞിട്ടറിഞ്ഞാണെങ്കിൽ ഞാൻ കള്ളമാണെന്ന് പറയാം, പക്ഷേ ഇതെൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. മരണം ഉറപ്പാക്കിയതിന് ശേഷമാണോ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്? അവിടെ കൂട്ടിരിക്കായിരുന്നല്ലോ അമ്മായിക്ക്. ഒരുത്തി പോയിട്ടുണ്ട് അങ്ങോട്ട്, അവളാ ആൾക്കാരെ കൊല്ലുന്നത്. ജലജ വീണ്ടും നബിയോട് പറയാണ്, ഇപ്പം തന്നെ ഏട്ടത്തി ഹോസ്പിറ്റലിലേക്ക് ആവാനുള്ള കാരണം എന്താ? ഏട്ടത്തി കുഴി കുഴിച്ച പാല് ആരാ അടുക്കളയിൽ കാച്ചി വെച്ചത്? അത്രയ്ക്ക് നയനയെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്ക്, പോലീസ് അന്വേഷിക്കട്ടെ, അപ്പോൾ അറിയാലോ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന്. നിങ്ങളും ഇവനും അനാമികയും അവളുടെ അമ്മയും ചേർന്ന ഏട്ടത്തിയെ കൊല്ലാൻ നോക്കിയത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം നയനയുടെ തലയിൽ കെട്ടിവെക്കണ്ട. അപ്പോൾ അഭി പറയാണ്, അനാവശ്യം പറയരുത്. പോലീസ് അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെങ്കിൽ നീ അത് മുത്തശ്ശനോട് പറയണം. പോലീസ് തന്നെ കണ്ടെത്തട്ടെ, അപ്പോൾ അറിയാലോ ആരാണ് യഥാർത്ഥ പ്രതികളെന്ന്. അന്വേഷണം എത്ര പുരോഗമിച്ചാലും എൻ്റെ അനിയത്തി പ്രതിയാവില്ലടാ, അഭിയോട് നവ്യ പറയാണ്. അവളെ കൊല്ലാൻ നോക്കിയാലും തിരിച്ചവൾ ആരുടെയും മരണം ആഗ്രഹിക്കില്ല. കുറ്റബോധമുണ്ടടി, കുറ്റബോധം. അതുകൊണ്ടാണ് ആദർശിനൊപ്പം അവൾ ഹോസ്പിറ്റലിൽ ചുറ്റി ചുറ്റിത്തിരിയുന്നത്. അവർ കാവലിരിക്കുന്നതും അമ്മായിക്ക് ഇഷ്ടമല്ല, അഭി പറയാ. പിന്നെ എന്തിനാ അവരവിടെ ഇരിക്കുന്നത്? അപ്പം ജലജ, അതാ ഞാൻ ചോദിച്ചത്, കുറ്റബോധമുണ്ടോ? അവളുടെ പാവം തീർക്കാൻ ശ്രമിക്കുക. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഏട്ടത്തി മുകളിലോട്ട് പോയാൽ ഇവിടെ എല്ലാവരും അഴിയെണ്ണേണ്ടി വരും, എന്തായാലും ഉറപ്പാ. പക്ഷേ അതിനകത്ത് നയന കാണത്തില്ല എന്നാ ഞാൻ പറഞ്ഞത്, നവ്യ പറയാ. ഒരു പഠിച്ച കള്ളിയാ, നീ പറയുന്നത് മനസ്സിലാക്കാതെ തുറന്ന് പറയുന്നവളാ. എന്നാൽ എല്ലാ കാര്യങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് അവസാനം തക്കം പാർത്ത് നിന്നിട്ട് ഇടപെടുന്ന കൂട്ടത്തിലാ നിന്റെ ഏട്ടത്തി. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും അതൊക്കെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്ന നിനക്കും നിന്റെ അമ്മച്ചിക്കൊന്നും കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. അടിമുടി തെറ്റിൽ മൂടി നിൽക്കുന്ന ഒരു അമ്മയും മോനാ നിങ്ങൾ രണ്ടുപേരും. ജലജ പറയാണ്, പറയടി, ഈ പറഞ്ഞതൊക്കെ പുറത്തു പോയി ഒച്ചത്തിൽ വിളിച്ചു പറ. അപ്പോൾ നവ്യ പറയാണ്, പറയാനൊന്നുമില്ല. ഞാനൊരു ദിവസം ഇവനോട് ചോദിച്ചു, അച്ഛൻ്റെ സ്നേഹത്തിലും ലാ ഇഷ്ടത്തിലും ഒക്കെയാണോ നീ മുന്നോട്ട് പോകുന്നതെന്ന്. അല്ലെന്നെനിക്കറിയാം, പക്ഷേ അതിൻ്റെയൊക്കെ പല സ്വഭാവങ്ങളും അവൻ്റെ സംസാരത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു ഭർത്താവ് അരികിലില്ലാത്തതിൻ്റെ കുഴപ്പം നിങ്ങളുടെ ഹൃദയത്തിലുമുണ്ട്. അപ്പോൾ ജലജ പെട്ടെന്ന് പറയാണ്, നിർത്തടി. നവ്യ പറയാണ്, എന്തിനധികം പറയുന്നത്, ജീവിതം തുടങ്ങിയ നാൾ മുതൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. നവ്യ പിന്നെ ജലജയോട് പറയാണ്, അതുപോലെ തന്നെ നല്ലൊരു ദാമ്പത്യ ജീവിതം മറ്റുള്ളവർ നയിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഇഷ്ടമായനെ അർഹതയുള്ള ഒരുത്തി എൻ്റെ മരുമോൻ, സോറി എൻ്റെ മോനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ. ആര് വന്നാലും അവരുടെയൊക്കെ കുറ്റം കണ്ടുപിടിക്കാനേ നിങ്ങൾക്ക് പറ്റൂ. കാരണം ഞാൻ പറഞ്ഞു തന്നെ, നിങ്ങൾ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചിട്ടില്ല, അപ്പോൾ മറ്റുള്ളവർക്കും അത് കിട്ടരുത് എന്നുള്ളതാണ്. നവ്യ നവ്യ പോയി കഴിഞ്ഞപ്പോൾ ജലജ പറയാണ്, ഇവിടെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് തൂത്ത് തുടച്ച് വെളിയിൽ കളഞ്ഞേ പറ്റൂടാ. അപ്പോൾ അവൻ പറയാണ്, അബി, അതായത് അതിനുള്ള വഴിയാണല്ലോ നമ്മൾ നോക്കുന്നത് അമ്മേ. എന്നിട്ടിപ്പോൾ അവൾക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടിയത് അമ്മായിക്കായി പോയില്ലേ. എന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയെ ഫോണിലാരോ വിളിക്കുകയാണ്. ആ ചേച്ചി, എന്താടി പറ്റിയത്? വീണ്ടും നിൻ്റെ അമ്മായിയമ്മയ്ക്ക് പ്രശ്നമായോ? ആ പ്രശ്നമായി ചേച്ചി, ലിവർ കംപ്ലൈൻ്റ് ആയി എന്നാ പറയുന്നത്. ചേച്ചിയോട് അബി വിവരം പറഞ്ഞായിരുന്നോ? ആ എന്നോട് പറഞ്ഞൊന്നുമില്ല. ഇപ്പോൾ അമ്മയും മോനും കൂടി ആദർശേട്ടൻ്റെ അമ്മയുടെ കാര്യം ചർച്ച ചെയ്യാണ്. ആ കാര്യം അവർ സന്തോഷത്തോടെ സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടത്. അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രമേ സങ്കടം കാണിക്കാറുള്ളൂ, അല്ലാത്തപ്പോൾ അത് ആഘോഷിക്കുന്നവരാ. പിന്നെ പറയണോ, ഇന്ന് ചിലപ്പോൾ പായസം വെച്ച് ആഘോഷിക്കും, അതാ അവിടുത്തെ അവസ്ഥ. എന്നെ എത്ര വെറുത്താലും അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല ചേച്ചി. ഇതിനുവേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുക ഞങ്ങളെല്ലാവരും. അപ്പോൾ നവ്യ പറയാണ്, എന്തായാലും നീ വിളിക്ക്. ശരി.
പിന്നെ ഡോക്ടർ വന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ഏത് ഏജിൽപ്പെട്ട പെൺകുട്ടിയാണ് ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്? ഏജ് ഗ്രൂപ്പൊന്നും കുഴപ്പമില്ല ഡോക്ടർ, ഇരുപത്തി മൂന്നാണ് ആ കുട്ടിയുടെ ഏജ്. അത് പേഷ്യൻറ്റിൻ്റെ മരുമോൾ തന്നെയാണ്. കൊടുത്തപ്പോൾ ആ കുട്ടിക്ക് ലോ പ്രഷർ ഉണ്ടായിരുന്നു അല്ലേ? അതും കൺട്രോളിലാണ് ഡോക്ടർ. പിന്നെ മറ്റു ടെസ്റ്റുകളൊക്കെ നടത്തി. ആ കുട്ടി ഫിസിക്കലി ഫിറ്റാണെന്ന് മാത്രമല്ല, സാധാരണ ആളുകൾക്കുള്ളത് ഉള്ള ഭയമൊന്നും ആ കുട്ടിക്കുള്ളതായി തോന്നിയില്ല. എങ്കിലും നമ്മൾ സാധാരണ നടത്താറുള്ള ഒരു മെൻ്റലി പ്രിപ്പറേഷൻ ഇപ്പോൾ നടത്തണം. എല്ലാ ഡോക്ടേഴ്സും ആ കുട്ടിയുമായി സംസാരിക്കണം, പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റ്. പിന്നെ ഭയമില്ലെന്ന് പറയുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി നെഗറ്റീവാണ്. അവർക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി മരുമകളായി വന്നത് തന്നെ വലിയൊരു ആശ്വാസമാണ് സാർ. അങ്ങനെ ഒരാൾ അടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോയേനെ. ആസിഡിൻ്റെ അംശം ഒരുപാടുള്ള വിഷമാണ് പേഷ്യൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. കരളും കുടലും ഒക്കെ കത്തിപ്പോകുന്ന രീതിയിലുള്ള മാരകമായ വിഷം. അവരുടെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഡോണറായി വന്ന കുട്ടിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഹോസ്പിറ്റലിൽ വിടാം. പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ആ കുട്ടി ഓക്കെ ആവുകയും ചെയ്യും. എന്നാൽ അതുപോലെയല്ല ദേവയാനി എന്ന പേഷ്യൻറ്റിൻ്റെ കാര്യം. ആയാലും ഡോക്ടർ വാ, നമുക്ക് പേഷ്യൻറ്റിനെ ഒന്ന് കാണാം. അങ്ങനെ രണ്ട് ഡോക്ടർമാരും ദേവയാനിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.